നിങ്ങൾ ഒരു സ്മോൾ ആൻഡ് സ്റ്റേഡി ആയിട്ടുള്ള ഡോഗ് ബ്രീഡ് നോക്കുന്നുണ്ടെങ്കിൽ ലാസ ആപ്സ് ഡോഗ്സ് അതിന് ആപ്റ്റ് ആയിട്ടുള്ള ഒരു ഡോഗ് ബ്രീഡാണ്. ലാസ ആപ്പ് ഡോഗ്സ് വളരെ small, sturdy and long flowing coat appearance ആണ്. ഇവർ എപ്പോഴും അലേർട്ടും ഇൻഡിപെൻഡന്റുമാണ്. ലാസ ആപ്പ് ഡോഗ്സ് ബ്രീഡ്സ് ഇവരുടെ ഫാമിലിയോട് വളരെ ലോയലും പ്ലേഫുള്ളുമാണ്. ഇവർ കുട്ടികളും മുതിർന്നവരായിട്ടും വളരെ ഇണക്കമുള്ളൊരു ഡോഗ് ബ്രീഡാണ്. ഇവരെ വാച്ച് ഡോഗ് ആയിട്ട് യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഇവരെ ഒരു കമ്പാനിയൻ ഡോഗ് കൂടിയാണ്. ഇതുപോലത്തെ top quality, top pedigree lineage വരുന്ന ഡോഗ്സിനെ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളെ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ. With KCI, without KCI dog breeds available ആണ്. Also all India, all Kerala safe and secure ഡെലിവറിയും പോസിബിൾ ആണ്.
അടുത്തത് നമുക്ക് വന്നിട്ടുള്ളത് Labrador puppies ആണ്. ലാബ്രഡോർസ് മറ്റുള്ള ഏത് ഡോഗ് ബ്രീഡ്സിനേക്കാളും പോപ്പുലർ ആണ്. കാരണം ഇവരുടെ ഫ്രണ്ട്ലി നേച്ചർ ആൻഡ് ഇന്റലിജൻസ് കാരണം. ഇവർ കുട്ടികളായിട്ടും മറ്റുള്ളവരായിട്ടും വളരെ ഇണക്കവും എന്നാൽ ഒട്ടും അഗ്രസീവ് അല്ലാത്തൊരു ഡോഗ് ബ്രീഡാണ്. ഇവർ വളരെ മസ്കുലറും അതുപോലെ തന്നെ മീഡിയം ടു ലാർജ് സൈസിലാണ് വരുന്നത്. ഇവരെ പൊതുവെ ഗൈഡ് ഡോഗായിട്ടും അതുപോലെ തന്നെ തെറാപ്പി ഡോഗായിട്ടും യൂസ് ചെയ്യാറുണ്ട്. ഇതുപോലത്തെ ഫ്രണ്ട്ലി ആൻഡ് ബ്രേവ് ആയിട്ടുള്ള പപ്പീസിനെ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളെ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ. With KCI, without KCI puppies available ആണ്. Also all India, all Kerala safe and secure ഡെലിവറിയും പോസിബിൾ.